നമസ്കാരം. പത്തു വർഷം പൂർത്തിയാകുന്ന പിണറായി വിജയൻ സർക്കാരിനെതിരെ യു ഡി എഫ് ഇന്ന് ഒരു കരിങ്കൊടിയും പൊക്കി പിടിച്ചുകൊണ്ട് ഒരു പ്രതിഷേധം ആരംഭിച്ചിട്ടുണ്ട്. ആ പ്രതിഷേധം ദാ ആരംഭിച്ചപ്പോൾ തന്നെ പൊളിഞ്ഞിട്ടുമുണ്ട്. പാലക്കാട് വി ഡി സതീശനും സംഘവും ഏത് കരിങ്കൊടിയൊക്കെ പൊക്കി പിടിച്ചുകൊണ്ട് ഈ പരിപാടി വലിയ വിജയമാക്കാൻ വേണ്ടി, അത് ഈ പ്രതിഷേധം വലിയ വിജയമാക്കാൻ വേണ്ടി തെരുവീതികളിലൂടെ നടന്നു നീങ്ങുകയാണ് കേസ്. എന്നാൽ സ്വന്തം പാർട്ടിയിലെ പ്രവർത്തകർ പോലും ആ പരിപാടിയിൽ പങ്കെടുക്കുന്നില്ല, പലരും വിട്ടു നിൽക്കുന്നു. കെ പി സി സി പ്രസിഡന്റായിട്ടുള്ള സണ്ണി ജോസഫിനെ ആ വഴിക്ക് കാണാനേ ഇല്ല. മാത്രവുമല്ല, ഏറ്റവും രസകരമായിട്ടുള്ള സംഭവം ഓർക്കണേ, പ്രതിപക്ഷ നേതാവാണ് ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നത്. സ്വാഭാവികമായിട്ടും പ്രതിപക്ഷ നേതാവ് പങ്കെടുത്ത് ആ തെരുവ് വീതികളിലൂടെ നടന്നു നീങ്ങുമ്പോൾ ആരെങ്കിലും ഒക്കെ ഒന്ന് കൈയൊക്കെ പൊക്കി കാണിക്കണ്ടേ? ഒരാളും മൈൻഡ് ചെയ്യുന്നില്ല. ഒരാളും വന്നിട്ട് ഒരു കൈ കൊടുക്കുകയോ അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിലുള്ള ഈ സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഒരു ഷാള് പോലും ഇട്ട് കൊടുക്കുന്നില്ല. എന്തുകൊണ്ടായിരിക്കും എന്ന് പലരും ചിന്തിക്കുന്നുണ്ടാകും അല്ലെ? വേറൊന്നും കൊണ്ടല്ല, ഇവരിൽ ഒരു വിശ്വാസവും നമ്മുടെ ജനങ്ങൾക്കില്ല. മാത്രവുമല്ല, യു ഡി എഫിന്റെ ഭരണകാലത്ത് എന്തായിരുന്നു കേരളത്തിന്റെ സ്ഥിതി എന്നതിനെ പറ്റി നല്ല ബോധ്യം നമ്മുടെ കേരളത്തിലുള്ള ജനങ്ങൾക്കുണ്ട്. അതുകൊണ്ട് ഇനി യു ഡി എഫിന്റെ ഭരണകാലത്ത് ഉണ്ടായിരുന്ന പോലുള്ള ഒരു സ്ഥിതിയിലേക്ക് മടങ്ങിപ്പോകാൻ കേരളത്തിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്നില്ല എന്നുള്ളതാണ്. എന്തായിരുന്നു നമ്മുടെ ഉമ്മൻചാണ്ടി സർക്കാർ ഭരിച്ചിരുന്ന ആ കാലഘട്ടത്തിൽ, അതായത് രണ്ടായിരത്തി പതിനൊന്ന് മുതൽ രണ്ടായിരത്തി പതിനാറ് വരെ കേരളത്തിന്റെ അവസ്ഥ? തൊഴിൽ നിയമന മരവിപ്പ്, പൊതുമേഖലയുടെ തകർച്ച, അടച്ചുപൂട്ടുന്ന പൊതുവിദ്യാലയങ്ങൾ, കാർഷിക വ്യവസായിക രംഗങ്ങളിലെ മുരടിപ്പ്, വ്യവസായിക നിക്ഷേപങ്ങളില്ലാത്ത സ്ഥിതി, ഗുരുതര സാമ്പത്തിക തകർച്ച, മൂലധന ചെലവിന് പോലും ഫണ്ടില്ലാത്ത തരത്തിലുള്ള വികസന മരവിപ്പ്, തകർന്ന റോഡുകൾ, അഴിമതി പാലങ്ങൾ, തൂണുകൾ മാത്രമായിരുന്ന കൊച്ചി മെട്രോ, വേലി പോലും കെട്ടിത്തിരിക്കാതെ മൺപാതയിലേക്ക് യുദ്ധവിമാനം കഷ്ടിച്ചിറക്കി ഉദ്ഘാടനം ചെയ്ത വിമാനത്താവളം, മണിക്കൂറുകളോളം നീളുന്ന ലോഡ് ഷെഡിങ്ങും പവർ കെട്ടും, ഇവിടെ ഒന്നും നടക്കില്ല എന്ന് പറഞ്ഞ് കേരളം വിട്ട ദേശീയ ഹൈവേ അതോറിറ്റി, പരാതികൾ തീരാത്ത സർക്കാർ ആശുപത്രികൾ, ഇതൊക്കെ ആയിരുന്നില്ലേ യു ഡി എഫിന്റെ ഭരണകാലത്ത് നമ്മൾ കണ്ടത്? രണ്ടായിരത്തി പതിനാറിൽ എൽ ഡി എഫ് സർക്കാർ അധികാരത്തിൽ വന്നപ്പോൾ ഈ വലിയ പ്രതിസന്ധികളെയൊക്കെ നേരിടേണ്ടി വന്നില്ലേ? അതിനെയൊക്കെ അതിജീവിച്ചുകൊണ്ട്, അതിനെയൊക്കെ നേരിട്ടുകൊണ്ട് നമ്മുടെ എൽ ഡി എഫ് സർക്കാർ വലിയ രീതിയിലുള്ള വികസന പദ്ധതികൾ, വലിയ രീതിയിലുള്ള പല പ്രവർത്തനങ്ങൾ ഇവിടെ കാഴ്ചവെച്ചില്ലേ? അതായത് നമുക്ക് വേണം പുതു കേരളം, അതായത് മതനിരപേക്ഷ അഴിമതിരഹിത വികസിത കേരളം എന്ന മുദ്രാവാക്യമായിരുന്നു അന്ന് പ്രകടന പത്രികയിലൂടെ എൽ ഡി എഫ് ജനങ്ങൾക്ക് മുമ്പിൽ മുന്നിലേക്ക് വെച്ചത്. അത് പ്രാവർത്തികമാകുന്ന കാഴ്ചയല്ലേ പിന്നീട് നമ്മൾ കണ്ടത്. മാത്രവുമല്ല, പ്രകടന പത്രികയിൽ പറഞ്ഞ എല്ലാ കാര്യങ്ങളും നടപ്പിലാക്കിയ ഒരു സർക്കാരല്ലേ ഇന്ന് കേരളം ഭരിക്കുന്നത്? ഏതൊക്കെയാണെന്ന് ഞാനിനി പറയേണ്ട കാര്യമുണ്ടോ? വിഴിഞ്ഞം തുറമുഖം, ഗെയിൽ പൈപ്പ് ലൈൻ, ദേശീയപാത, മലയോരപാത, തീരപാത, അതിദരിദ്രരില്ലാത്ത കേരളം, നാലു ലക്ഷം പട്ടയം, അഞ്ചര ലക്ഷം ലൈഫ് വീട്, സ്മാർട്ട് റോഡുകൾ, വാട്ടർ മെട്രോ, പവർ ഹൈവേ, മുഖം മാറ്റിയ പൊതുവിദ്യാലയങ്ങൾ, മരുന്നും ഡോക്ടറും വൃത്തിയുള്ള സർക്കാർ ആശുപത്രികളും, വ്യവസായ സൗഹൃദ സംസ്ഥാനം, സർവകലാശാലകൾക്ക് ദേശീയ അംഗീകാരം, I T startup മേഖലയിൽ വൻ കുതിപ്പ്, കെ സ്മാർട്ട്, കെ ഫോൺ, സർക്കാർ സർവീസിൽ റെക്കോർഡ് നിയമനം, ക്ഷേമ പെൻഷൻ അനുവദിച്ചത് എഴുപത്തിരണ്ടായിരം കോടി. മാത്രവുമല്ല, സുസ്ഥിര വികസന പട്ടികയിൽ സാമൂഹ്യ ക്ഷേമ മേഖലയിൽ നീതി ആയോഗിന്റെ റിപ്പോർട്ടിൽ നമ്മൾ എല്ലായ്പ്പോഴും ഒന്നാമതായി തന്നെ തുടരുകയല്ലേ? വിദ്യാഭ്യാസ രംഗത്ത് നമ്മൾ ഒന്നാമതല്ലേ? അങ്ങനെ ആരോഗ്യരംഗത്ത് നമ്മൾ ഒന്നാമതല്ലേ? അങ്ങനെ എല്ലാ മേഖലയിലും കേരളം ഒന്നാമതാകുന്ന കാഴ്ചയാണ് എൽ ഡി എഫ് സർക്കാരിന്റെ ഭരണത്തിന് ശേഷം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഒരു സർക്കാരിനെ താഴെയിറക്കാനാണ് വി ഡി സതീശനും സംഘവും ദേ ഇങ്ങനെ കരിങ്കൊടിയൊക്കെ പിടിച്ചുകൊണ്ട് നടക്കുന്നത്. ഏതെങ്കിലും ജനങ്ങൾ നാശത്തിലേക്ക് മടങ്ങിപ്പോവാൻ ആഗ്രഹിക്കുമോ? അതുകൊണ്ട് യു ഡി എഫിന്റെ ഈ ഒരു ജാഥ, ഈ കരിങ്കൊടി പിടിച്ചുകൊണ്ടുള്ള ജാഥ തുടക്കം തന്നെ അങ്ങ് ജനങ്ങളായിട്ട് തന്നെ പൊളിച്ചടക്കിയിട്ടുണ്ട്. മാത്രവുമല്ല, ഇന്നലെ ആലപ്പുഴയിൽ ഈ ഞങ്ങൾ ജാഥ നടത്താൻ പോവുകയാണെന്ന് പറഞ്ഞുകൊണ്ട് വി ഡി സതീശൻ നടത്തിയൊരു വാർത്താ സമ്മേളനം എല്ലാവരും കണ്ടു കാണും. അവസാനം ഗതികെട്ടപ്പോ വലതുപക്ഷ മാധ്യമങ്ങൾ പോലും വി ഡി സതീശനെ ചോദ്യം ചെയ്യുന്ന സാഹചര്യം ഉണ്ടായി. എന്താണ് ഈ പറയുന്ന വി ഡി സതീശനോട് ചോദിച്ചത്? നിങ്ങൾ നിരന്തരം നിരവധി ആരോപണങ്ങൾ എൽ ഡി എഫ് സർക്കാരിനെതിരെ ഉന്നയിച്ചല്ലോ, ഏതെങ്കിലും ഒരു ആരോപണം തെളിയിച്ചോ അല്ലെങ്കിൽ നിങ്ങൾക്ക് തെളിയിക്കാൻ കഴിഞ്ഞോ എന്നാണ് ചോദിച്ചത്. നിങ്ങളെ പൊക്കി പിടിച്ചുകൊണ്ട് നടന്ന് ഞങ്ങളുടെ വിശ്വാസ്യതയും ചോദ്യം ചെയ്യപ്പെട്ടു എന്നാണ് പറഞ്ഞത്. അങ്ങനെ പറയാനിടയായ സാഹചര്യം എന്താണ്? അതായത് മാധ്യമങ്ങളൊക്കെ നോക്കുമ്പോൾ മന്ത്രിമാർ ചെയ്ത കാര്യങ്ങളെ പറ്റി പറയുന്നു, അതുപോലെ തന്നെ ഈ സർക്കാർ ചെയ്ത കാര്യങ്ങളെ പറ്റി മാധ്യമങ്ങൾ പറയുന്നു. നമ്മുടെ മാധ്യമങ്ങളെ സംബന്ധിച്ചറിയാമല്ലോ, ഇടത് പക്ഷത്തിന് അനുകൂലമായൊരു വാർത്തയും കൊടുക്കില്ല, കടുത്ത ഇടത് വിരുദ്ധതയാണ്. പക്ഷേ ജനങ്ങൾ നല്ലത് പറയുമ്പോൾ, ജനങ്ങൾ എന്തുകൊണ്ട് നിങ്ങൾ ഇതിനെക്കുറിച്ചൊന്നും സംസാരിക്കുന്നില്ല എന്ന് പറയുമ്പോൾ അവർ ചില കാര്യങ്ങൾ കൊടുക്കാൻ അവര് തയ്യാറാകുകയാണ്. കാരണം അവര് കൊടുത്തില്ലെങ്കിൽ പണി പാടുമെന്ന് മനസ്സിലാവുകയാണ്. ഇനി പിടിച്ചു നിൽക്കാൻ പറ്റില്ല എന്ന് കാണുമ്പോൾ അവരിങ്ങനെ കൊടുക്കുകയാണ്. അപ്പോ വി ഡി സതീശൻ പറയുകയാണ്, മന്ത്രിമാരെയും അതുപോലെ തന്നെ സർക്കാരിനെയൊക്കെ പുകഴ്ത്തി പറയാൻ വേണ്ടി മാധ്യമപ്രവർത്തകർക്ക് ഇത് കൈക്കൂലി കൊടുക്കണ്ടെന്ന് പ്രസ് ക്ലബിൽ ഇരുന്ന് പറഞ്ഞ അവസാനം മാധ്യമപ്രവർത്തകരെ അത് ഏതൊക്കെ മാധ്യമങ്ങളാണ് മേടിക്കുന്നത്, താൻ ലിസ്റ്റ് പുറത്തു വിടറോ എന്നൊക്കെ പറഞ്ഞ് അവസാനം വി ഡി സതീശനെ ഇരുത്തി വലിച്ചു കീറിയ കാഴ്ചയൊക്കെ നമ്മൾ കണ്ടതാണ് അല്ലെ? അപ്പോ ഈ സർക്കാർ ചെയ്യുന്ന കാര്യങ്ങളൊന്നും ആരും പറയാൻ പാടില്ല എന്ന പിടിവാസിയാണ് വി ഡി സതീശൻ. പക്ഷെ ആരൊക്കെ പറഞ്ഞില്ലെങ്കിലും ഈ നാട്ടിലെ ജനങ്ങൾക്കറിയാം മിസ്റ്റർ വി ഡി സതീശൻ, രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ നിയമസഭാ ഇലക്ഷനിൽ ഈ സർക്കാരിനെ താഴെയിറക്കാൻ വേണ്ടി നിങ്ങളൊക്കെ പടച്ചുവിട്ട പെരുന്നുണ എത്രത്തോളമായിരുന്നു, അതിന്റെ തീവ്രത എത്രത്തോളമായിരുന്നു എന്നൊക്കെ എല്ലാവർക്കും അറിയാം. എന്നിട്ട് എന്ത് സംഭവിച്ചു? കേരളത്തിലെ ജനങ്ങൾ വിശ്വസിച്ചോ? മാധ്യമങ്ങളും പ്രതിപക്ഷവും ഒരേ സ്വരത്തിൽ എത്ര വ്യാജ പ്രചരണങ്ങൾ, എത്ര നുണകൾ പടച്ചുവിട്ടു ഈ സർക്കാരിനെതിരെ. പക്ഷേ ഈ സർക്കാർ അതിനെയൊക്കെ അതിജീവിച്ചില്ലേ? ജനങ്ങൾ നിങ്ങളുടെ നുണയെ ചവിട്ടി എവിടെയാ പ്രതിപക്ഷത്ത് തന്നെ ഇരുത്തിയില്ലേ? മാധ്യമങ്ങളുടെ നുണ പൊളിച്ചടക്കിയില്ലേ? വമ്പൻ ഭൂരിപക്ഷത്തിലല്ലേ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മെയ് ഇരുപതാം തീയതി ഏത് ഈ പിണറായി വിജയൻ സർക്കാർ സത്യപ്രതിജ്ഞ ചെയ്തത്? വലിയ ഭൂരിപക്ഷത്തിലല്ലേ? വലിയ ഭൂരിപക്ഷം നേടിക്കൊടുത്തത് ആരാണ്? ഈ നാട്ടിലെ ജനങ്ങളല്ലേ? അപ്പോ ഇങ്ങനെയൊക്കെ ഓരോ ഗീർവാണം അടിക്കുമ്പോഴും മിസ്റ്റർ വി ഡി സതീശൻ, ജനങ്ങൾ ഇതൊക്കെ കാണുന്നുണ്ട്. ഇത് കരുണാകരന്റെ കാലഘട്ടമല്ല, ഞാൻ പലപ്പോഴും പറയാറുണ്ട്, ഇത് ഡിജിറ്റൽ കാലഘട്ടമാണ്. ഡിജിറ്റൽ കാലഘട്ടത്തിൽ ജനങ്ങളുടെ മുമ്പിൽ വിരൽത്തുമ്പിൽ എല്ലാം കിട്ടുമെന്നേ. പ്രളയകാലത്തും ഓഖി കാലത്തും കോവിഡ് കാലത്തുമൊക്കെ ഈ സർക്കാർ നടത്തിയിട്ടുള്ള മാതൃകാപരമായിട്ടുള്ള പല പ്രവർത്തനങ്ങളുണ്ട്, രക്ഷാപ്രവർത്തനങ്ങളുണ്ട്. അതൊന്നും ആർക്കും അങ്ങ് മറന്നു കളയാൻ കഴിയില്ല. എന്തിന്, ഇപ്പൊ തന്നെ വയനാട് ദുരന്ത ബാധിതരെ അതിജീവിപ്പിക്കാൻ വേണ്ടി നമ്മുടെ സർക്കാർ നടത്തിയിട്ടുള്ള രക്ഷാപ്രവർത്തനങ്ങൾ, അതിനുവേണ്ടി ആ ജനങ്ങൾക്ക് വേണ്ടി നടത്തിക്കൊണ്ടിരിക്കുന്ന പോരാട്ടങ്ങൾ നമ്മുടെ കൺമുമ്പിലുണ്ടല്ലോ.
നോക്കൂ, വയനാട് ദുരന്ത ബാധിതരെ തിരിഞ്ഞു നോക്കാതെ കേന്ദ്രവും കേന്ദ്രത്തിനോടൊപ്പം നിൽക്കുന്ന സമീപനം യു ഡി എഫും സ്വീകരിച്ചപ്പോൾ എന്തിനാണ് അവിടെ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ എൽ ഡി എഫ് സർക്കാർ പ്രാധാന്യം നൽകിയത്? അവിടെ ദുരന്ത ബാധിതർക്കാണ്. അതായത് തങ്ങളുടെ കൂടെ ആര് നിന്നില്ലെങ്കിലും ദുരന്ത ബാധിതർക്ക് വേണ്ടി ഒറ്റയ്ക്ക് പടവെട്ടുമെന്ന് കേരളം നിലപാട് സ്വീകരിച്ചുകൊണ്ട് പടവെട്ടു തുടങ്ങി. നിയമ രാജ്യസഭയിലും ലോകസഭയിലും അംഗങ്ങൾ കുറവാണെങ്കിലും ഞങ്ങൾ ദുരന്ത ബാധിതർക്ക് വേണ്ടി സംസാരിച്ചുകൊണ്ടേയിരിക്കും എന്ന് എം പിമാർ ശപഥം ചെയ്തു, പ്രതിജ്ഞയെടുത്തു. അവർ പറഞ്ഞുകൊണ്ടേയിരുന്നു. അവസാനം മുട്ടുമടക്കേണ്ടി വന്നില്ലേ നരേന്ദ്രമോദി സർക്കാരിന്? കേന്ദ്ര ഫണ്ട് ഈ പറയുന്ന പോലെ തരില്ല തരില്ല, എൽ ത്രീ വിഭാഗത്തിൽ പെടുത്തില്ല എന്ന് പറഞ്ഞു നടന്ന നരേന്ദ്രമോദിക്ക് അവസാനം കീഴടങ്ങേണ്ടി വന്നില്ലേ? ഏതൊക്കെ രീതിയിലാണ് നമ്മുടെ ഈ സർക്കാരിനെ പല രീതിയിൽ അങ്ങ് ഇല്ലാതാക്കാൻ വേണ്ടി കേന്ദ്ര സർക്കാർ ശ്രമം നടത്തിയത്? കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിൽ മുക്കിക്കൊല്ലുമ്പോഴും നിങ്ങളും ആ മോദി സർക്കാരിനൊപ്പം നിന്നില്ലേ? അങ്ങനെ ഇവിടെ എല്ലാം മുടങ്ങുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായും ജനങ്ങൾ ഈ സർക്കാരിനെ വെറുക്കുന്ന ഒരവസ്ഥയുണ്ടാകും. അങ്ങനെ വരുമ്പോൾ ഈസിയായി നമ്മുടെ നാട് നശിച്ചാലും കുഴപ്പമില്ല, അധികാര കസേരയിൽ എത്താൻ പറ്റും എന്ന് നിങ്ങൾ ചിന്തിച്ചില്ലേ? എന്നാൽ എന്താണ് സർക്കാർ ചെയ്തത്? കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലും എല്ലാം എല്ലാം നല്ല രീതിയിൽ ചെയ്തു. പെൻഷൻ മുടക്കാൻ വേണ്ടി ശ്രമം നടത്തി. അറുപത്തിരണ്ട് ലക്ഷം ആളുകൾക്ക് പെൻഷൻ പക്ഷെ മുടങ്ങാതെ കൊടുക്കാൻ നമ്മുടെ സർക്കാർ പരിശ്രമം നടത്തി. ചില സമയങ്ങളിലൊക്കെ മുടങ്ങിയെങ്കിലും പിന്നീട് മുടങ്ങിയ പെൻഷൻ അടക്കം കൊടുത്തുകൊണ്ട് മാതൃകയായി. പറയുന്നതെല്ലാം പ്രാവർത്തികമാക്കുന്ന ഒരു സർക്കാരാണ് കേരളം ഭരിക്കുന്നത്. ആ സമയത്ത് നിങ്ങൾ മറിയക്കുട്ടിച്ചേർത്തിയെ പോലുള്ള ചില ആളുകളെയൊക്കെ രംഗത്തേക്ക് ഇറക്കി ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി ശ്രമം നടത്തി. അറുപത്തിരണ്ട് ലക്ഷം ആളുകൾ ഇവിടെ സാമൂഹ്യ പെൻഷൻ മേടിക്കുമ്പോൾ മറിയക്കുട്ടിച്ചേടത്തി അല്ലാതെ ഏതെങ്കിലും ഒരാൾ സർക്കാരിനെതിരെ സംസാരിച്ച് രംഗത്തേക്ക് വന്നോ? നിങ്ങൾ കുറെ പേരെ രംഗത്തേക്ക് കൊണ്ടുവരാൻ വേണ്ടി നിങ്ങൾ ശ്രമം നടത്തിയല്ലോ, ആരെങ്കിലും രംഗത്തേക്ക് വന്നോ? ഇല്ല. ആശാവർക്കന്മാരുടെ സമരം എന്ന് പറഞ്ഞ് എസ് യു സി ഐ ഇപ്പൊ ഒരു സമരം നടത്തുന്നുണ്ട്. ഇരുപത്തി ആറായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി അഞ്ച് ആശാവർക്കന്മാരാണ് കേരളത്തിലുള്ളത്. അതിലാകെ ഇരുപത്തഞ്ച് പേരാണ് അവിടെ സമരം നടത്തുന്നത്. പക്ഷെ മാധ്യമങ്ങളും പ്രതിപക്ഷവും പറയുന്നു, എന്നാ ആശാവർക്കന്മാർ മുഴുവൻ സർക്കാരിനെതിരെ സമരം ചെയ്യുന്നു എന്ന്. എന്തുകൊണ്ടാണ് ബാക്കി വരുന്ന ആശാവർക്കന്മാർ ഈ പറയുന്ന സർക്കാരിനെതിരെ ഒരു അക്ഷരം വേണ്ടി രംഗത്തേക്ക് വരാത്തത്? അവർക്ക് നല്ല ബോധ്യമുണ്ടെന്നേ. ആശമാരെ നല്ല രീതിയിൽ ട്രീറ്റ് ചെയ്യുന്ന, ആശമാർക്ക് വേണ്ടതെല്ലാം ചെയ്തു കൊടുക്കുന്ന ഒരു സർക്കാരാണെന്ന് കേരളം ഭരിക്കുന്നതെന്ന്. രാജ്യത്ത് തന്നെ ഏറ്റവും കൂടുതൽ ആശാവർക്കർമാർക്ക് ഓണറേറിയം കൊടുക്കുന്ന ഒരു സംസ്ഥാനം അത് കേരളമാണ്. ആർക്കാണ് അറിയാത്തത്? അപ്പൊ ഇത്തരത്തിലുള്ളൊക്കെ ഒരുപാട് കാര്യങ്ങൾ ചെയ്തു കൊടുത്തുകൊണ്ട് ഒരു നാടിന് വേണ്ടി, നാടിന്റെ വികസനത്തിന് വേണ്ടി, ക്ഷേമത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു സർക്കാരിനെതിരെ ഇങ്ങനെ കരിങ്കൊടിയൊക്കെ പൊക്കി പിടിച്ചുകൊണ്ട് ഇറങ്ങി വന്നിട്ടുണ്ടെങ്കിൽ, ഇറങ്ങി നടന്നിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ട് ജനങ്ങൾ ചെളി വാരി എറിയാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. നോക്കൂ, വി ഡി സതീശൻ നടന്നു പോകുമ്പോൾ ഒരാളെങ്കിലും അയാൾ പോയി എന്തെങ്കിലും പോയി ഒന്ന് കെട്ടിപ്പിടിച്ചുകൊണ്ടോ മോനെ നല്ലതാണോ മോനെ ഇത് നടത്തണമെന്ന് പറഞ്ഞ് കേൾക്കുന്നുണ്ടോ? സമൂഹ മാധ്യമങ്ങളിൽ ആരെങ്കിലും ഈ പറയുന്ന ഈ ഒരു സമരത്തെ പിന്തുണച്ചുകൊണ്ട് രംഗത്തേക്ക് വരുന്നുണ്ടോ? ഇല്ലല്ലോ.
എന്തുകൊണ്ടാണ് രംഗത്തേക്ക് വരാത്തത്? അതായത് എൽ ഡി എഫ് ഭരണത്തിൽ ജനങ്ങൾ പൂർണ്ണ സംതൃപ്തരാണ് എന്നുള്ളതാണ്. മാധ്യമങ്ങളും പ്രതിപക്ഷവും നടത്തുന്ന വ്യാജ പ്രചരണങ്ങൾക്കപ്പുറമാണ് യാഥാർത്ഥ്യമെന്ന് തിരിച്ചറിയാൻ കഴിവുള്ള ജനതയാണ് നമ്മുടെ കേരളത്തിലുള്ളത്. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിങ്ങളും ബി ജെ പിയും ഒക്കെ ജനങ്ങളെ പറ്റിക്കുന്നില്ല. ആ രീതിയിലുള്ള ഉടായിപ്പ് നമ്മുടെ കനകോലു പറഞ്ഞു തരുന്ന പല തന്ത്രങ്ങളും കേരളത്തിൽ പയറ്റിയിട്ടുണ്ടെങ്കിൽ കേരളത്തിലെ ജനങ്ങളെ പറ്റിച്ച് ആ അധികാര കസേരയിൽ ചെന്നിരിക്കാൻ പറ്റുമെന്നാണ് വി ഡി സതീശനും സംഘവും ഒക്കെ കരുതിയിരിക്കുന്നതെങ്കിൽ കേരളത്തിലെ ജനങ്ങൾ പ്രബുദ്ധരാണെന്ന് നന്നായി സതീശൻ അറിയാൻ പറ്റും. ഏതാണ് നെല്ല് ഏതാണ് പതിര് എന്നൊക്കെ തിരിച്ചറിയാനുള്ള നല്ല കഴിവ് കേരളത്തിലെ മലയാളികൾക്കുണ്ട്. അതുകൊണ്ടാണല്ലോ എക്കാലത്തും തിരഞ്ഞെടുപ്പ് വരുമ്പോൾ പതിരെടുത്ത് അങ്ങോട്ട് എടുത്ത് കളയുന്നത്. എന്നിട്ട് ജനങ്ങൾ നിങ്ങളോട് പറയുന്ന ഒരു കാര്യമുണ്ട്, ഒന്ന് നന്നായി കൂടെ എന്ന്. നമ്മുടെ നാടിന്റെ വികസനത്തിന്റെ കടക്കൽ കത്തിവെച്ചുകൊണ്ട് നമ്മുടെ നാടിനെ ഇകഴ്ത്തി ഇകഴ്ത്തി കാണിച്ചുകൊണ്ട് സത്യത്തിൽ എത്ര മോശമായ ഒരു രാഷ്ട്രീയ പ്രവർത്തനമാണ് സതീശ നിങ്ങളും നിങ്ങളുടെ പാർട്ടിയും നടത്തിക്കൊണ്ടിരിക്കുന്നതെന്ന് വല്ല ബോധ്യവുമുണ്ടോ? രാജ്യത്തിന് തന്നെ അഭിമാനമായി കേരളം നിൽക്കുമ്പോൾ സത്യത്തിൽ അപമാനമായി നിൽക്കുന്നത് പ്രതിപക്ഷ നേതാവും പ്രതിപക്ഷവുമാണെന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്. ഇങ്ങനെ തന്നെ മുന്നോട്ട് പോകാനാണ് നിങ്ങളുടെ ഇനി പ്ലാനെങ്കിൽ ഒരുപക്ഷെ നിങ്ങൾക്കെതിരെ ജനങ്ങൾ കരിങ്കൊടിയെടുക്കുന്ന ഒരവസ്ഥ കൂടി ഉണ്ടാകുമെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. വരാൻ പോകുന്ന തിരഞ്ഞെടുപ്പിൽ ഉള്ള സീറ്റെങ്കിലും പിടിച്ചു നിർത്താൻ പറ്റുമോ ഇല്ലയോ എന്ന് ഒന്ന് ആലോചിക്കുക എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.